ആറ്റുനോറ്റിരുന്നൊരു ഊഞ്ഞാലുണ്ടാക്കി വന്നപ്പോഴേക്കും അതിടാ ഒരു മരം ഇല്ലാതെ പോയി. എന്നാ ആ മരം ഉണ്ടാക്കി വന്നപ്പോഴേക്കും അതവിടെ ഇടാനും പറ്റിയില്ല. നീ ആദ്യം എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക, എന്നിട്ട് ഞാൻ വരാം എന്നുള്ളൊരു മട്ടിലായിരുന്നു ഊഞ്ഞാൽ. അങ്ങനെ എവിടെയെങ്കിലും വീണ് കിടക്കേണ്ട ആളും അല്ലല്ലോ ഈ മരം. നമുക്ക് ഈ മരത്തിനൊരു പീസ് ഉണ്ടാക്കി കൊടുക്കാം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് കാർഡ്ബോർഡ് പീസുകൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതിന്റെ സൈഡ് പോർഷൻ എല്ലാം പച്ച വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ കൊണ്ടുവന്ന് മരത്തിനെ കുത്തി നിർത്തണം. ഇനിതാ ഈ ബോളുകളായിട്ട് ഇട്ട് കൊടുക്കുന്നത് ക്ലേ ആണേ. കുറച്ച് പച്ചപ്പ് ഹരിതാപയൊക്കെ ഇരുന്നോട്ടെ. ഇതിലെനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നിയ പാർട്ട് ഇതാണ്. നമ്മളിങ്ങനെ ചപ്പാത്തി മാവ് പരത്തുന്ന പോലെ ഇങ്ങനെ പരത്തി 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 അത് ഫുൾ കവർ ചെയ്തെടുക്കാം. ഇനി ആ ഗ്രാസിന്റെ ലുക്ക് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ട്വീസേഴ്സ് വെച്ചതാ ഇതുപോലെ മേളിലോട്ട് പുള്ളി ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ ഞാൻ ഏറ്റവും പേടിച്ച് പേടിച്ച് ചെയ്ത സംഭവം എന്താ ഇതാണ്. എന്റെ കൈയൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ മരം ചെറുതായിട്ട് ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നെങ്കിലും വലിയ പ്രശ്നമില്ലാതെ പോയി. എന്തായാലും ഭാഗ്യത്തിന് ഒടിഞ്ഞു വീണില്ല. താഴത്തെ പോർഷൻ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിന്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഊഞ്ഞാലിലൊന്ന് ഇരിക്കണോ? ആരും ഇരിക്കണ്ട, അത് പൊട്ടി വീഴും കേട്ടാ.